ഹരി ഓം. അടുത്തത് ആറാമത്തെ സൂത്രം. vyakthi കുടുംബ സമൂഹ രാഷ്ട്ര ധർമാണാം അനുഷ്ഠാനം കർത്തവ്യം. ഇതാണ് അടുത്ത, അതായത് ആറാമത്തെ സൂത്രം. ഇതിൽ പറഞ്ഞിരിക്കുന്നത് vyakthi നാല് ധർമ്മങ്ങളെക്കുറിച്ചാണ്. വ്യക്തിധർമ്മം, കുടുംബധർമ്മം, സമൂഹധർമ്മം, rashtradharmmam. ഈ നാല് ധർമ്മങ്ങൾ, ഇവയുടെ അനുഷ്ഠാനം കർത്തവ്യം. കർത്തവ്യം എന്ന് പറഞ്ഞാൽ ചെയ്യേണ്ടതാണ്. കുരു എന്ന് പറഞ്ഞാൽ ചെയ്യുക. കർത്തവ്യം ചെയ്യേണ്ടത്. കുരു എന്ന് പറയുന്ന റൂട്ടിൽ നിന്നാണ് കർത്തവ്യം വരുന്നത്. കൃത്യം, കർത്തവ്യം എന്നൊക്കെ ഉള്ള വാക്കുകൾ വരുന്നത് അതിൽ നിന്ന്, ആ റൂട്ടിൽ നിന്നാണ്. അപ്പോൾ ചെയ്യേണ്ടതാണ് എന്നാണ് ആ പ്രയോഗത്തിനർത്ഥം. നാല് തരത്തിലുള്ള ധർമ്മങ്ങൾ ഗൃഹസ്ഥനും ഗൃഹസ്ഥയും അനുവർത്തിച്ചിരിക്കണം. എന്തൊക്കെ ധർമ്മങ്ങളാ? ഒന്ന്, വ്യക്തിധർമ്മം. വ്യക്തിധർമ്മം എന്ന് പറഞ്ഞാൽ ഒരു ആത്മാവ്, ഒരു വ്യക്തി, ആത്മാവ് ശരീരം എടുക്കുമ്പോഴാണ് അതിനെ വ്യക്തി എന്ന് വിളിക്കുക. അങ്ങനെ വിളിക്കാൻ കാരണം, ആത്മാവ് അന്തരീക്ഷത്തിലായിരിക്കുന്ന സമയത്ത് അത് എല്ലാ ആത്മാക്കളും ഒരുപോലെയാണ്. കാരണം ആത്മസ്വരൂപം ഒന്ന് തന്നെയാണല്ലോ, ഒരേപോലെ ഇരിക്കും എല്ലാ ആത്മാക്കളും, പ്രകാശസ്വരൂപം തന്നെയാണ്. അതേസമയം ശരീരം എടുക്കുമ്പോൾ എന്തു പറ്റും? ഒരു ശരീരം മറ്റൊരു ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ് ഒരാൾ മറ്റൊരാളിൽ നിന്ന് ഭിന്നനായിരിക്കുന്നത്. അപ്പോൾ ഓരോ ആളിനും വ്യക്തിത്വം വരും. വ്യക്തിത്വം വ്യക്തമാവുക, വ്യക്തമാവുന്ന അവസ്ഥ, അതാണ് വ്യക്തിത്വം. അപ്പോൾ വ്യക്തിയാവുക എന്ന് പറഞ്ഞാൽ വ്യക്തമാകുന്ന അവസ്ഥ, ഒന്ന് മറ്റൊന്നിൽ നിന്ന് ഭിന്നമായി വേറിട്ട് നിൽക്കുന്ന സ്വന്തമായ ഒരു നിലനിൽപ്പുള്ളതിനെയാണ് വ്യക്തി എന്ന് വിളിക്കുക. അപ്പോൾ ആത്മാവ് വന്ന് ശരീരത്തിൽ പ്രവേശിച്ചു കഴിയുമ്പോൾ അത് മറ്റ് വ്യക്തികളിൽ നിന്ന് ഭിന്നനാകുന്നു. അയാളെപ്പോലെ അയാൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ വ്യക്തിധർമ്മം എന്ന് പറഞ്ഞാൽ ആത്മാവ് വന്ന് ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ഈ ശരീരത്തെ നോക്കേണ്ടത് വ്യക്തിധർമ്മം എന്ന് പറയും. ശരീരത്തെയും ആത്മാവിനെയും ശ്രദ്ധിക്കുന്നതിന് പറയുന്ന പേരാണ് വ്യക്തിധർമ്മം. ആത്മാവ് ശരീരത്തിൽ വന്നു കഴിയുമ്പോൾ അതിന് മൂന്നാല് ഘട്ടങ്ങളിലൂടെയാണ് വരുന്നത്. അഹംബോധം, അതാണ് ആദ്യം ഉണ്ടാകുന്നത്. അത് കഴിഞ്ഞ് ചിത്തം, ചിത്തത്തിലാണ് നമ്മൾ കഴിഞ്ഞ അനവധി ജന്മങ്ങളിലായി ചെയ്ത കർമ്മങ്ങളുടെ ഫലവും പിന്നെ നമ്മുടെ ആഗ്രഹങ്ങളും ഇതെല്ലാം ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്, കമ്പ്യൂട്ടറിൽ ഫീഡ് ചെയ്യുന്നത് പോലെ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്ന, പ്രോഗ്രാം ചെയ്ത് വെച്ചിരിക്കുന്നത് ചിത്തത്തിലാണ്. അപ്പോൾ ചിത്തമാണ് പിന്നീട് ഡെവലപ്പ് ചെയ്യുന്നത്. ചിത്തം കഴിഞ്ഞ് ബുദ്ധി ഡെവലപ്പ് ചെയ്യും. ബുദ്ധിയാണ് അനവധി ജന്മങ്ങളായി നിങ്ങൾ നേടിയ അറിവിൻ്റെ സമ്പുടമാണ് ബുദ്ധി എന്നിവിടെ പറയുന്നത്. നിങ്ങൾ കഴിഞ്ഞ ജന്മത്ത് ഫിസിക്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്ത് ഫിസിക്സ് പഠിക്കാൻ നിങ്ങൾക്ക് വളരെ എളുപ്പമായിരിക്കും. ആ ഓർമ്മകളുണ്ട്. കെമിസ്ട്രി ആണെങ്കിൽ ആ ഓർമ്മയുണ്ട്. പാട്ട് പാടിയിട്ടുണ്ടെങ്കിൽ പാട്ടിൻ്റെ ഓർമ്മകളുണ്ട്. നിങ്ങൾ പെട്ടെന്ന് പാട്ട് പഠിക്കും. നിങ്ങൾ വയലിൻ വായിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്ത് പെട്ടെന്ന് നിങ്ങൾക്ക് വയലിൻ ഹൃദയസ്ഥമാകും. അപ്പോൾ നിങ്ങൾ ചിത്രം വരച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മുടെ യേശുദാസിനി അടുത്ത ജന്മത്തേക്ക് പോയാൽ ചിലപ്പോൾ അദ്ദേഹം ഗർഭപാത്രത്തിൽ കിടന്ന് പാടിക്കളയും. അത്രയ്ക്ക് അദ്ദേഹത്തിന് ജന്മാന്തര സ്മൃതി വരും. ചെറുപ്പത്തിലെ അങ്ങനെ കഴിവുകൾ കാണിക്കുന്നത് കഴിഞ്ഞ ജന്മത്തെ ബുദ്ധി അല്ലെങ്കിൽ ജ്ഞാനം ഇങ്ങോട്ട് പകർന്നു വരുന്നത് കൊണ്ടാണ്. അപ്പോൾ ബുദ്ധി, ജ്ഞാനം പിന്നീട് ഡെവലപ്പ് ചെയ്യുന്നു. ബുദ്ധിക്ക് ശേഷം മനസ്സ് ഡെവലപ്പ് ചെയ്യും. മനസ്സാണ് വികാരങ്ങളുടെയും വിചാരങ്ങളുടെയും കേന്ദ്രം. മനസ്സിന് ശേഷം നമ്മുടെ ശരീരത്തിലെ പ്രാണ ഊർജം ഡെവലപ്പ് ചെയ്യും. നേരത്തെ ഉണ്ട്, അത് ഡെവലപ്പ് ചെയ്ത് പൂർണ്ണതയിലെത്തും. അത് പ്രാണ ഊർജം കഴിഞ്ഞാൽ പിന്നെ 5 ജ്ഞാനേന്ദ്രിയങ്ങളും 5 കർമ്മേന്ദ്രിയങ്ങളും. ഈ 10 ഇന്ദ്രിയങ്ങളും ഡെവലപ്പ് ചെയ്തു കഴിഞ്ഞാൽ ഒരു വ്യക്തി പൂർണ്ണനായി, പൂർണ്ണമാകുന്നു. അത് ഇതിൽ കുറച്ച് ഭാഗം ഗർഭപാത്രത്തിനകത്ത് വെച്ച് ഡെവലപ്പ് ചെയ്യും, കുറച്ച് ഗർഭപാത്രത്തിന് പുറത്തു വന്നതിന് ശേഷമായിരിക്കും ഡെവലപ്പ് ചെയ്യുക. അത് നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. ഗർഭപാത്രത്തിന് പുറത്ത് പ്രസവിച്ചു കഴിഞ്ഞാൽ ഉടനെയൊന്നും കുട്ടി എഴുന്നേറ്റ് നടക്കുകയോ വർത്തമാനം പറയുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. അവയുടെ ശക്തികൾ പതുക്കെ പതുക്കെ ഡെവലപ്പ് ചെയ്ത് വരിക മാത്രമേ ഉള്ളൂ. ആത്മാവ് അതിലുണ്ടാവും എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ മനസ്സ്, ബുദ്ധി, പ്രാണ ഊർജം, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ ശരീരം, ഇതിനെയൊക്കെ കാത്തു സൂക്ഷിക്കുന്നതിന് പറയുന്ന പേരാണ് വ്യക്തിധർമ്മം. അപ്പോൾ നിങ്ങൾ അനാവശ്യ ഭക്ഷണം കഴിച്ചോ അനാവശ്യമായ സാധനങ്ങൾ കുടിച്ചോ നിങ്ങളുടെ ശരീരത്തെ നശിപ്പിക്കാൻ നിങ്ങൾക്ക് അനുവാദമില്ല. ശരീരം നിങ്ങളുണ്ടാക്കിയതല്ല, അത് ഹൃഷീകേശൻ തന്നുവിട്ടതാണ്. അങ്ങനെ തന്നുവിട്ടതായതുകൊണ്ട് അതിനെ സൂക്ഷിക്കാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. ഇതേത് സമയത്ത് അവൻ തിരിച്ചു ചോദിച്ചാലും നിങ്ങൾ തിരിച്ചു കൊടുക്കണം. അപ്പം ഇത് നശിപ്പിക്കാൻ നിങ്ങൾക്ക് യാതൊരു അനുവാദവുമില്ല. ശരീരത്തെ സ്വസ്ഥമായി സൂക്ഷിക്കുക, നല്ല ശ്രേഷ്ഠമായ ഭക്ഷണം കഴിക്കുക, ശരീരത്തെ വൃത്തിയായി സൂക്ഷിക്കുക, നല്ല വസ്ത്രങ്ങൾ ധരിക്കുക, നല്ല ഔഷധങ്ങൾ കഴിക്കുക, നല്ല വർത്തമാനം പറയുക, നല്ല പെരുമാറ്റം ഉണ്ടാവുക. അങ്ങനെ ശരീരത്തെ ഒരു വ്യക്തി അവനവനെ സൂക്ഷിക്കുന്നതിന് പറയുന്ന പേരാണ് വ്യക്തിധർമ്മം. രണ്ടാമത്തേത് കുടുംബധർമ്മം. ഒരു കുടുംബത്തിൽ കുടുംബത്തിനെ സംരക്ഷിച്ചു നിർത്തുക. തൻ്റെ അച്ഛൻ, അമ്മ, അപ്പൂപ്പൻ, അമ്മൂമ്മ, മക്കൾ, മരുമക്കൾ, അതല്ലെങ്കിൽ തന്നെ ആശ്രയിച്ചു നിൽക്കുന്നവർ, ഇവരെ രക്ഷിച്ചു നിർത്തുന്നതിന് പറയുന്ന പേരാണ്, അതിനെ നിലനിർത്തുന്നതിന് പറയുന്ന പേരാണ് കുടുംബധർമ്മം. മൂന്നാമത്തേത് സമൂഹധർമ്മം. സമൂഹത്തിൽ ആണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു ക്ഷേത്രത്തിൻ്റെ കാര്യം, അല്ലെങ്കിൽ ഒരു സമുദായ സംഘടനയുടെ കാര്യം, അല്ലെങ്കിൽ നിങ്ങളൊരു അനാഥാലയത്തിൻ്റെ കാര്യം, ഒരു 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 നാടകം അഭിനയിക്കുക, ഒരു സംഗീത കച്ചേരി കൊണ്ടുവരിക, ഈ മുഴുവൻ ആൾക്കാരെ സംഘടിപ്പിച്ചതിന് ശേഷം സേവാപ്രവർത്തനങ്ങൾ ചെയ്യുക, ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് സമൂഹധർമ്മം എന്ന് പറയുക. കാരണം നമ്മൾ ഇതൊക്കെ എന്തിനാ അനുഷ്ഠിക്കുന്നത്? കാരണം ഈ വ്യക്തിയായി നിങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ ഇതിനെയൊക്കെ ആശ്രയിച്ചാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകേണ്ടത്. അപ്പം സമൂഹത്തെ നിങ്ങൾ നോക്കിയാലേ നിങ്ങൾക്ക് സമൂഹത്തിൽ നിന്ന് കിട്ടേണ്ട പ്രയോജനങ്ങൾ കിട്ടൂ. പലരും പരാതിപ്പെടാറുണ്ട്, എൻ്റെ കുഞ്ഞിനൊരു പയ്യനെ കിട്ടുന്നില്ല, എൻ്റെ പയ്യനൊരു മരുമകളെ കിട്ടുന്നില്ല, എൻ്റെ മകന് ജോലി കിട്ടുന്നില്ല, ഇങ്ങനെയൊക്കെ നിങ്ങൾ പലപ്പോഴും പരാതിപ്പെടാറുണ്ട്. പക്ഷെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ മകന് ഭാര്യയെ കിട്ടുന്നത് സമൂഹത്തിൽ നിന്നാണ്, നിങ്ങളുടെ മകൾക്ക് ഭർത്താവിനെ കിട്ടേണ്ടത് സമൂഹത്തിൽ നിന്നാണ്. അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ജന്മത്ത് സമൂഹധർമ്മം അനുഷ്ഠിച്ചിട്ടില്ലെങ്കിൽ ഈ ജന്മത്ത് സമൂഹത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടാതെ വരും. നല്ല മരുമകളെ കിട്ടുക, നല്ല മരുമകനെ കിട്ടുക, അതുപോലെയൊക്കെയുള്ള ആനുകൂല്യങ്ങളുണ്ടല്ലോ. നിങ്ങൾക്ക് കടകളിൽ നിന്ന് സാധനങ്ങൾ എടുക്കുമ്പോഴും സുഹൃത്തുക്കളിൽ നിന്ന് പ്രയോജനം ഉണ്ടാകേണ്ട ഘട്ടം വരുമ്പോഴും സ്ഥാപനങ്ങളിൽ നിന്ന് പ്രയോജനം ഉണ്ടാകേണ്ട ഘട്ടം വരുമ്പോഴും ഒക്കെ ഇത് ബാധകമാണ്. നിങ്ങൾ സമൂഹത്തിൻ്റെ കാര്യം ശ്രദ്ധിച്ചേ പറ്റൂ, എങ്കിലേ സമൂഹത്തിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ നിങ്ങൾക്കുണ്ടാവൂ. അതിനെയാണ് സമൂഹധർമ്മം എന്ന് പറയുക. നിങ്ങൾ വിചാരിക്കും ക്ഷേത്രത്തിലെ കാര്യമാണ്, അത് അവർ കമ്മിറ്റിക്കാർ നോക്കിക്കൊള്ളും എന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ കൂടെ ധർമ്മമാണത്. അപ്പോൾ നിങ്ങളൊരു സംഗീത കച്ചേരിക്ക് പണം കൊടുക്കുന്നു. അപ്പോൾ പണം കൊടുക്കുന്നത് ക്ലാസിക്കൽ സംഗീതത്തെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുക ചെയ്യുന്നത്. അതിൻ്റെ എല്ലാ ക്ഷേത്രത്തിലെ സകല കാര്യങ്ങളിലും നിങ്ങൾ പങ്കെടുക്കണം. നിങ്ങളാലാവുന്നതുപോലെ. കയ്യിൽ നിന്ന് അമിതമായി പണം ചെലവാക്കുകയല്ല ചെയ്യേണ്ടത്, നിങ്ങളെക്കൊണ്ടാവുന്നതുപോലെ അതിൽ പങ്കെടുക്കണം. അത് സമൂഹധർമ്മമാണ്. നിങ്ങൾ ഒരു സമൂഹത്തിൻ്റെ മൊത്തം ബാധ്യതയാണ്. ഈ ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടാനുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളോ കുഴപ്പങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായാൽ നിങ്ങൾ നേരെ ക്ഷേത്രത്തിലേക്കല്ലേ ഓടുന്നത്. അപ്പോൾ ആ ആനുകൂല്യങ്ങളൊക്കെ കിട്ടേണ്ടത് എങ്ങനെയാണ്? സമൂഹധർമ്മത്തിൽ നിന്നാണ് കിട്ടുക. സമൂഹത്തിൻ്റെ വകയാണ് ക്ഷേത്രം. അതിനെ സംരക്ഷിച്ചു നിർത്താൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട്. നാലാമത്തെ ധർമ്മമാണ് രാഷ്ട്രധർമ്മം. rashtradharmmam എന്ന് പറഞ്ഞാൽ രാഷ്ട്രം ഋഷീശ്വരന്മാർക്ക് പിന്നാലെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ശ്രദ്ധിക്കണം. ഓരോ ഗൃഹസ്ഥനും അത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം.
അവരവിടെ പാർലമെൻറ്റിലോ അല്ലെങ്കിൽ അസംബ്ലിയിലോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തോട്ടെ, നമുക്കെന്താ കാര്യം എന്ന് വിചാരിക്കരുത്. രാഷ്ട്രം ഏതു വഴിയിലൂടെയാണ് മുന്നേറുന്നത്? രാഷ്ട്രത്തിന് പുരോഗതിയുണ്ടോ? നാളെകാലം രാജ്യത്ത് താമസിക്കുന്നവർക്ക് അശാന്തി ഉണ്ടാവുമോ? അവർക്ക് ഭക്ഷണം, വസ്ത്രം തുടങ്ങിയ കാര്യങ്ങളിൽ കുറവുണ്ടാകുമോ? ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളിൽ നമ്മുടെ രാഷ്ട്രം ഭരിക്കുന്നവർ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇതെല്ലാം ഗൃഹസ്ഥൻ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ സ്വാഭാവികമായും ഗൃഹസ്ഥൻ രാഷ്ട്രധർമ്മത്തിൽ ഉത്സുകനായിരിക്കണം. അതിനെയാണ് rashtradharmmam എന്ന് പറയുക. കാരണം അപ്പോൾ ഇത് അനുഷ്ഠിക്കുന്നത് എന്തിനാണ്? അടുത്ത ജന്മത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ കുട്ടികൾക്കോ നിങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്നവർക്കോ നന്മ വരാൻ വേണ്ടിയാണ്. നിങ്ങൾക്കൊരു ഗവൺമെൻറ് ഉദ്യോഗം കിട്ടണമെങ്കിൽ അത് രാഷ്ട്രമാണ് നിങ്ങൾക്ക് തരേണ്ടത്. നിങ്ങൾ രാഷ്ട്രധർമ്മം അനുഷ്ഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെൻറ് ഉദ്യോഗം കിട്ടുകയുമില്ല. അപ്പോൾ ഇതാണ് പ്രായോഗികമായി ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട സംഗതി. അതുകൊണ്ടാണ് ആചാര്യന്മാർ പറയുന്നത് ഈ നാല് ധർമ്മങ്ങളും ഗൃഹസ്ഥൻ നിർബന്ധമായും അനുഷ്ഠിച്ചു കൊള്ളണം എന്ന്. ഹരി ഓം ഹരി.